പച്ചിലകളുടെ തണലിൽ ചുവന്ന ചുണ്ടിന്റെ തിളക്കമായിരിക്കുന്ന തത്ത, ഇലച്ചാർത്തിൽ ഇളകിയാടുന്ന പൂമ്പാറ്റകൾ, മഞ്ഞിന്റെ പുതപ്പണിയുന്ന മൊട്ടക്കുന്നുകൾ, ഇരക്കുവേണ്ടി മത്സരിക്കുന്ന പരുന്തുകൾ, ഇങ്ങനെ നിരവധിയുണ്ട് ശ്രീജയുടെ ക്യാമറ പുസ്തകത്തിൽ. ശ്രീജ പകർത്തിയ ചിത്രങ്ങളിലെല്ലാം ഒരു പ്രത്യേക ഭംഗിയുണ്ട്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ ശ്രീജ പകർത്തിയിട്ടുള്ളത് ആയിരക്കണക്കിന് പ്രകൃതി ദൃശ്യങ്ങളാണ്. കുട്ടിക്കാലം മുതലേ ഫോട്ടോഗ്രാഫിയോട് താല്പര്യമുണ്ടായിരുന്നതായി ശ്രീജ പറഞ്ഞു.
ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഈ കല്യാണത്തിനും അങ്ങനെ ഫംഗ്ഷനുകൾക്കൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഫംഗ്ഷനല്ല ഈ ഫോട്ടോഗ്രാഫർമാർ എങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്, ക്യാമറ എങ്ങനെയാണ് പിടിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു ചെറുപ്പം മുതലേ ശ്രദ്ധിച്ചിരുന്നത്. അപ്പം ചെറുതാകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ക്യാമറയൊന്നും ഇല്ലല്ലോ. അപ്പം എൻ്റെ അമ്മാവന് ഒരു ക്യാമറ ഉണ്ടായിരുന്നു, പണ്ടത്തെ മോഡല്, നമ്മൾ വാഷ് ചെയ്തെടുക്കുന്ന തരത്തിലുള്ള ക്യാമറ. അപ്പം അത് ഞാൻ ഇടയ്ക്ക് അമ്മാവനോട് ചോദിച്ച് വാങ്ങി ഇങ്ങനെ ഫോട്ടോ എടുത്തെടുത്താണ് ഫോട്ടോ എടുക്കാൻ പഠിച്ചത് സത്യം പറഞ്ഞാൽ. അങ്ങനെ കുറേ കുറേ കഴിഞ്ഞ് കുറേ വലുതായപ്പോൾ ഞാൻ തന്നെ അതുപോലത്തെ ഒരു ക്യാമറ വാങ്ങി. ഇത്തിരി കൂടെ എക്സ്പെൻസ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത് വാഷ് ചെയ്ത് കൈ കിട്ടുമ്പോഴേ നമുക്ക് അറിയുള്ളൂ ഫോട്ടോ ക്ലിയർ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് DSLR ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
ഫോട്ടോഗ്രാഫിയെ സ്നേഹിച്ച ശ്രീജയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി കോതമംഗലം തഹസിൽദാറും ഭർത്താവുമായ എൻ ഗോപകുമാറും മക്കളും കൂടെയുണ്ട്. ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് അധികമായി ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും ആഗ്രഹത്തിന്റെ പുറത്ത് കുറെ സ്ഥലങ്ങളിലേക്ക് ശ്രീജയും കുടുംബവും പോയി. മുതുമല ടൈഗർ റിസർവിൽ നിന്നുള്ളതാണ് കൂടുതൽ ചിത്രങ്ങളും. അപ്രതീക്ഷിതമായി എടുത്ത ചിത്രങ്ങൾ തനിക്കേറെ പ്രിയപ്പെട്ടവയാണെന്നും ശ്രീജ കൂട്ടിച്ചേർത്തു. ഫിലിം ഡാർക്ക് റൂമിൽ വാഷ് ചെയ്യുന്ന ക്യാമറയിലായിരുന്നു ആദ്യം ചിത്രങ്ങൾ എടുത്തത്. എടുത്തതിൽ പ്രശംസ നേടിയത് 2 പരുന്തുകൾ ഇരക്കുവേണ്ടി മത്സരിക്കുന്ന ചിത്രമാണ്. ഫോട്ടോഗ്രാഫറല്ല, പ്രകൃതി തന്നെയാണ് താരമെന്നാണ് ശ്രീജ പറയുന്നത്. Kerala Vision News, Kottayam.